ചേച്ചി, ആളില്ലേ? ആരാ, എന്താ? ഞാൻ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വന്നതാണ്. ചേച്ചിക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. വേണ്ട ചേച്ചി, അമ്മയില്ല. ദേ മോൾ, ഇതൊന്ന് നോക്കിയാ മതി. വേണ്ട വേണ്ട വേണ്ട. എങ്കിൽ കുറച്ച് വെള്ളം തരുമോ കുടിക്കാൻ?
ആരാ മോളെ?
പ്രോഡക്റ്റ് വിൽക്കാൻ ചേച്ചി.
ഈ പ്രോഡക്റ്റ് വിൽക്കാനൊക്കെ ഈ വെയിലത്ത് ഈ കുഞ്ഞിനെ കൊണ്ടാണ് വന്നത്? ഈ കുഞ്ഞിനെയൊക്കെ വീട്ടിലാക്കി കൂടെ?
വീട്ടിൽ ആരും ഇല്ലാത്തോണ്ടാ കൊണ്ടുവന്നത്.
ഹസ്ബൻഡ് ഇല്ലേ?
ഞങ്ങളത് ഒളിച്ചോടിയുള്ള കല്യാണമായിരുന്നു. കൊച്ചിന് 5 മാസം ആയപ്പോ ഹസ്ബൻഡ് കളഞ്ഞു പോയി.
അപ്പൊ നിനക്ക് അച്ഛനും അമ്മയൊന്നും ഇല്ലേ?
ഞാൻ ഇറങ്ങി വന്ന സങ്കടത്തില് അച്ഛൻ അറ്റാക്ക് വന്ന് അച്ഛനും പോയി.
അപ്പൊ അമ്മയോ?
അച്ഛൻ മരിച്ച് 2 മാസം കഴിഞ്ഞപ്പോ അമ്മയും പോയി.
അപ്പൊ സഹോദരങ്ങളും ഇല്ലേ?
ഞാൻ ഒറ്റ മോള. എങ്കി പിന്നെ ശരി.
അവളുടെ എടുത്തുചാട്ടത്തിന് അവളുടെ അച്ഛന്റെയും അമ്മയുടെയും ജീവിതം പോയി, അവളുടെ ജീവിതം പോയി. ഇനി ഈ കുഞ്ഞിന്റെ ജീവിതം എന്താവും?